Good morning everyone. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Academis P S സിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായിട്ടുള്ള സ്വാഗതം. അപ്പോൾ രണ്ട് ഡിഗ്രി പ്രിലിമിനറി സ്റ്റേജുകളും അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ധാരാളം കീകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കീ റിലേറ്റഡ് പ്രൊവിഷണൽ കീ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ എക്സാം നമ്മൾ കഴിഞ്ഞ സ്റ്റേജ് വൺ എക്സാം കഴിഞ്ഞപ്പോൾ നമ്മളൊരു നാല് നാലര മണിക്കൂറോളം നീളമുള്ള വലിയൊരു അനാലിസിസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ക്വസ്റ്റനും എടുത്ത് അതിൻ്റെ ഓരോരോ ഓപ്ഷനുകളും എടുത്ത് അങ്ങനെ വളരെ കൃത്യമായിട്ട് നമ്മൾ ഡൈസെക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു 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 എന്താ പറയുന്നത് വിശദമായിട്ടുള്ള പഠനം എന്ന് തന്നെ പറയാം നമുക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു പഠനം ആവശ്യമായിട്ടുള്ളൊരു സ്റ്റേജ് ആയിരുന്നില്ല എന്നതാണ് സത്യം. ഏതാണ്ട് എല്ലാം ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസോ കുഴപ്പിക്കുന്നതായിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നില്ല ഇൻ ഷോർട്ട് പറയുകയാണെങ്കിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെറുതെ ഒരു വലിയൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തന്നിട്ട് നിങ്ങളുടെ സമയവും കളയേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ തീരുമാനിച്ചത്. സോ ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത് എന്താണ്? ഒരു ജനറൽ അനാലിസിസ് ആണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ആ exam, what is the outcome എന്നുള്ളത് നമ്മൾ നോക്കണം അല്ലേ? ഇനി എന്തൊക്കെ മെസ്സേജുകളാണ് ആ എക്സാം നമുക്ക് തരുന്നത്, ഇനി മുന്നോട്ടുള്ള നമ്മളുടെ ഒരു ഒരു പ്രയാണത്തിൽ, ഒരു യാത്രയിൽ ഇനി എന്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ മനസ്സിലാക്കി ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളാണ് ഒരു എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അനാലിസിസ് കൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്നത് എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ Mains എക്സാം ആണ് എന്ന് നിങ്ങൾക്കറിയാം. സോ Mains എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്ന രണ്ട് ടൈപ്പ് ഓഫ് കോഴ്സുകൾ, അതിനോടൊപ്പം തന്നെ നമ്മൾ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി ഘട്ടത്തിൽ തന്നിരുന്നത് പോലെ തന്നെയുള്ള ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും, അതായത് സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇത് കഴിഞ്ഞ് അടുത്ത ദിവസം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിൻ്റെ ടൈം ടേബിൾ എങ്ങനെയായിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഇതിൽ നമ്മളൊരു ഒരു സർഫേസ് ലെവൽ കാര്യമാണ് തരുന്നത്. പ്രധാനമായിട്ടും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തരാൻ പോകുന്നത് അനാലിസിസ് ആണ്. ഓക്കെ ആണല്ലോ? വളരെ ഷോർട്ട് വീഡിയോ ആയിരിക്കും, അധികം സമയമെടുക്കാനായിട്ട് പോകുന്നില്ല. കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുക, കറക്ഷൻ മെത്തേഡ് എന്തൊക്കെയാണോ അതെല്ലാം ചെയ്യുക. അതിനുശേഷം എങ്ങ എങ്ങോട്ടേക്ക് മൂവ് ചെയ്യാം, നമുക്ക് നെക്സ്റ്റ് ഫേസ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനിലേക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് മൂവ് ചെയ്യാം. റൈറ്റ്? അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ് ആദ്യത്തെ ഭാഗം. എന്താണ് ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത്? എന്താണ് സംഭവിച്ചത് അല്ലേ? ചിലപ്പോൾ ഏതൊരു സിനിമയിൽ പറയുന്ന പോലെ ഇതെന്തപ്പോൾ സംഭവിച്ചതെന്ന് പറയില്ലേ, അതുപോലെ എന്ത് സംഭവിച്ചു, what happened what happen എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ സിമ്പിൾ പറയുകയാണെങ്കിൽ ഫാക്ച്വൽ ക്വസ്റ്റ്യനുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യ ചോദ്യം മുതൽ, ഇപ്പോൾ ഞാൻ എ എന്ന് പറയുന്ന ഒരു എന്താ പറയുക സെക്ഷനാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ചോദ്യമായിട്ടുള്ള ഇപ്പോൾ വാസ്കോഡ ഗാമയുടെ ഇവിടെ വന്ന വരവ് മുതൽ അതെല്ലാം തന്നെ ഫാക്ച്വലാണ്. ആദ്യത്തെ ചോദ്യത്തിൽ നാല് സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോഴോ സ്റ്റേറ്റ്മെന്റുകളാണോ എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകാം മൊത്തത്തിൽ. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല അല്ലെ? പ്രത്യേകിച്ച് ജിയോഗ്രഫി ആണ് എന്നുണ്ടെങ്കിലും നമ്മളുടെ എക്കണോമിക്സ് ആണ് എന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് ഒരുപാട് അധികം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനുകൾ എന്ന് വിചാരിച്ച് നമ്മളിരുന്ന സ്ഥലങ്ങളിൽ വന്നതെല്ലാം ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. സോ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അറിയാമോ എഴുതാം, ഇല്ലെങ്കിൽ വേണ്ട എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ. അതിൽ വല്ലാത്ത രീതിയിലുള്ള ഒരുപാട് അധികം എന്താ പറയുക എലിമിനേഷൻ മെത്തേഡുകളും മറ്റു കാര്യങ്ങൾക്കൊന്നും വലിയ സ്ഥാനമില്ലാത്ത രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് പി എസ് സി പറയാൻ ആഗ്രഹിക്കുന്നത്? സ്ഥിരം പി എസ് സി പറയുന്ന കാര്യം തന്നെയാണ്, ബി പ്രിപ്പയർഡ്. നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യാറായിട്ട് വരിക. ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ധാരാളമായിട്ട് വരുന്നു അല്ലേ?
സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ധാരാളമായിട്ട് വരുന്നു. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് ചോദ്യം വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ആലോചിച്ചിട്ട് അടുത്ത എക്സാമിന് ശരി ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് ഉടനെ തന്നെ എന്ത് ചെയ്യുകയാണ്, എന്നാ കുറേ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് പിടിച്ചോ, സ്റ്റേറ്റ്മെന്റുകളൊന്നുമില്ല, എല്ലാം ഞങ്ങളെടുത്ത് കളഞ്ഞു എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, ഒരു എക്സാം വരുന്നു. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ? സത്യം പറഞ്ഞാൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ വെറുതെ പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും കൺസെപ്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലും സോളിഡായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുക എന്നത് മാത്രമാണ് ഇതിൻ്റെ അന്തിമമായിട്ടുള്ള പ്രതിവിധി എന്ന് പറയുന്നത്. കാരണം കംപ്ലൈൻറ്റ് ആരാണ് കേൾക്കുക നമുക്കറിയില്ല അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മളൊരു ആസ്പിറൻ്റ് ആയത് കാരണം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമ്മൾ എക്സാമുകൾക്ക് വളരെ തറവായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആൻസർ. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അത് നിങ്ങളുടെ തുടക്കക്കാരനാകട്ടെ, അല്ല നിങ്ങൾ ആദ്യമൊക്കെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് വന്ന മെസ്സേജുകളിൽ കാണുന്ന ആളുകൾ, സാർ ഞാനൊരു തുടക്കക്കാരനാണ്, അല്ലെങ്കിൽ പിന്നെ പറയും സാർ ഞാൻ ആദ്യമൊക്കെ നന്നായി പഠിച്ചു വന്നിരുന്നു, ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് സ്റ്റഡി പ്ലാൻ പിന്നെ ഫോളോ ചെയ്യാൻ പറ്റിയില്ല, പിന്നെ അവസാനം പഠിക്കേണ്ടി വന്നു, എന്ത് ചെയ്യാൻ പറ്റും? മറ്റൊരാൾ മെസ്സേജ് അയച്ചിരുന്നു, അവസാനം ഒരാഴ്ചയ്ക്ക് എന്താ സാർ എനിക്ക് ചെയ്യാൻ പറ്റുക, ഭയങ്കര ടെൻഷൻ ആവുന്നു. അപ്പോൾ ഇങ്ങനെ പല പല ടൈപ്പ് ഓഫ് ആളുകളാണ്. എല്ലാവർക്കും ചേർത്ത് ഒരു മറുപടി എന്ന് വെച്ചാൽ എന്താ നമുക്ക് പറയാൻ പറ്റുക? നമ്മൾ കൃത്യമായ ഡെഡിക്കേറ്റഡ് പ്ലാനോടുകൂടി ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക, അതുമായി ബന്ധപ്പെട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതിലേക്ക് ഞാൻ അവസാനം വീണ്ടും വരാം. ഇനി നോക്കൂ, ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് വന്നെന്ന് പറഞ്ഞു. സോ ബി പ്രിപ്പയർഡ് എന്ന് പറയുന്ന ഈ ഒരു വാചകം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കണം. നമ്മൾ ബാക്കി നമുക്ക് പി എസ് സിയോട് തർക്കിക്കാം, കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള കുറ്റം പറയാം. പക്ഷെ അന്തിമമായിട്ട് എന്താണ്, നമ്മൾ എത്ര പഠിച്ചു, നമ്മളത് എങ്ങനെ അപ്ലൈ ചെയ്യുന്നു, നമ്മൾ എത്ര മോക്ക് ടെസ്റ്റുകൾ എടുത്തു, ഇത് മാത്രമാണ് അവസാനം ഒരു എക്സാം പേപ്പർ കയ്യിൽ വരുമ്പോൾ നമുക്ക് ബാധകം. ഇപ്പോൾ എനിക്ക് വളരെ പരിചയമായിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടി പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, മോക്ക് ടെസ്റ്റുകൾ എടുക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, സുഖമായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അതും സ്റ്റേറ്റ്മെന്റുകളുള്ള മോക്ക് ടെസ്റ്റുകൾ എടുത്തപ്പോൾ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ വെറും ഫാക്ച്വൽ ആയിട്ടുള്ള ഇത്തരം ക്വസ്റ്റ്യൻസ് വന്ന് ഈ പേപ്പർ എനിക്ക് മുഴുവനാക്കാൻ പറ്റിയില്ല എന്നാണ് ആ കുട്ടി പറഞ്ഞത്. കാരണം നമ്മളുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? നമ്മൾ തന്നൊരു വീഡിയോ ആയിരുന്നു don't write everything അല്ലേ എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള വീഡിയോ തന്നിട്ടുണ്ടായിരുന്നു. ഇതതിൻ്റെ ഒരു തംബ്നെയിലാണ് ഞാൻ തന്നിരിക്കുന്നത്. നമ്മുടെ യൂട്യൂബിൽ കഴിഞ്ഞ ഇതിന് മുമ്പ് വന്നിട്ടുള്ള വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കറിയാം. അതായത് ഡിഗ്രി സെക്കൻഡ് റൗണ്ട് പ്രിലിംസ് നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളൊരു ത്രീ ആർ ഫോർമുലയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ത്രീ റൗണ്ട് ആയിട്ട് നിങ്ങൾ പേപ്പർ കംപ്ലീറ്റ് ചെയ്യേണ്ട വീഡിയോ. നേരെ മറിച്ച് നമ്മളുടെ പെയ്ഡ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് സാർ ആ ഒരു രീതിക്കാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് വെച്ചിട്ടുള്ള, അതായത് ആദ്യം അറിയാവുന്ന കാര്യങ്ങൾ ഫസ്റ്റ് റൗണ്ട് തീർക്കുകയും മാർക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയും അതിനുശേഷം എന്താ പറയുക ഫെമിലിയർ എന്ന് പറയുന്ന മാർക്ക് ചെയ്ത ഭാഗങ്ങൾ സെക്കൻഡ് റൗണ്ട് നോക്കുകയും പിന്നെ വളരെ ഡിഫിക്കൽട്ട് എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് അവസാനം മാത്രം വരികയും ചെയ്തു. അതുകൊണ്ട് ഉറപ്പുള്ള മാർക്ക് ഞാൻ എന്ത് ചെയ്തു, എല്ലാം നേടി. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ എന്ത് ചെയ്യാൻ പോയുള്ളൂ, ഗാമ്പിൾ ചെയ്യാൻ പോയുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള എന്താ പറയുക ഔട്ട്കമ്മുകളാണ് എക്സാം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാത്തിൻ്റെയും കൂടിയിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഫൈനൽ വേർഡിക്റ്റ് എന്ന് വെച്ചാൽ എന്താണ്, ഞാൻ ഈ പറഞ്ഞ അതേ കാര്യമാണ്. ബി പ്രിപ്പയർഡ് എന്നത് തന്നെയാണ് എന്ത് ശരിയായിട്ടുള്ള കാര്യം. അതായത് നിങ്ങൾ പഠിക്കും അല്ലേ, you study well, നല്ല കാര്യം, സ്റ്റഡി വെൽ. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലുള്ള പോസ്റ്റുകളിലും നമ്മളുടെ ക്ലാസ്സുകളിലുമൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ മറ്റൊന്നെന്തായിരുന്നു? എക്സാമുകൾ എഴുതുക, അതൊരു ആർട്ടാണ് അല്ലേ? നമ്മളുടെ ഈ ഒരു video how to write the exam, ആ ത്രീ ആർ ഫോർമുല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ ഈ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. എക്സാം എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സാം എന്ന് പറഞ്ഞാൽ അതൊരു ആർട്ടാണ്. അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മുന്നിലേക്ക് എത്തിക്കുന്നത്. ചിലപ്പോൾ രണ്ടുപേർ ഒരുപോലെ പഠിച്ചു പോയിട്ടുണ്ടാവും. ഒരാൾ എക്സാമിന് എങ്ങനെ എക്സാം എഴുതണം എന്നുള്ള വളരെ വ്യക്തമായ ബോധ്യത്തോടു കൂടി ഒരാൾ പോയിട്ടുണ്ട്. മറ്റൊരാൾ എന്താണ് അങ്ങനെ ഒരു ബോധ്യമൊന്നുമില്ലാതെ വെറുതെ അങ്ങ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് സംഭവിക്കാം, എന്തെങ്കിലും ഒരു വിചാരിച്ചതിനൊരു ട്വിസ്റ്റ് വന്നു കഴിഞ്ഞാൽ വെൽ പ്രിപ്പയർഡ് ആയിട്ട് പോയ ഒരാൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യണം, ഇല്ല മൊത്തം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് വന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നൊരു രീതി എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇപ്പോൾ ഈ ത്രീ ആർ ഫോർമുല എന്നൊരു ഈ ഫോർമുല ഞാൻ ഫോളോ ചെയ്യേണ്ടതുണ്ടോ, അതായിരിക്കുമോ എനിക്ക് എഫക്റ്റീവ്? ഞാൻ എല്ലാം പറഞ്ഞിട്ട് നിങ്ങളോട് അവസാനം പറയാറുള്ള കാര്യമാണ് എന്ത്, ഇതെല്ലാം ഇൻഡിവിജ്വലിസ്റ്റിക് ആണ്. വ്യക്തിപരമായി നിങ്ങൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാം, ഒരു കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ ബാക്കി എല്ലാവർക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യില്ല, ചിലപ്പോൾ പറ്റില്ല. അത് സംഭവിക്കും, അതിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ബാക്കി എല്ലാ ചുറ്റുമുള്ള എല്ലാവരും പറഞ്ഞു എനിക്ക് ഇങ്ങനെ പഠിക്കുമ്പോൾ പറ്റുന്നുണ്ട്, മറ്റേ ആളും പറഞ്ഞു, ഇയാളും പറഞ്ഞു, ഇയാളും പറഞ്ഞു. അപ്പം നിങ്ങൾ ആലോചിക്കണം, അയ്യോ എനിക്കത് പറ്റുന്നില്ലല്ലോ, ഞാൻ എൻ്റെ പ്രശ്നമാണോ? നിങ്ങളുടെ പ്രശ്നമല്ല, നിങ്ങളുടെ മെത്തേഡ് അതല്ല, അത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ മെത്തേഡ് കണ്ടുപിടിക്കുക. അതിന് കുറച്ച് സമയം കളയണമെന്നേ ഉള്ളൂ. അത് ഇരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെത്തേഡ് വളരെ കൃത്യമായിട്ട് കിട്ടും. ഇതെല്ലാം എന്താണ് ജനറലി ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുകയും നല്ലത് എന്ന അഭിപ്രായം വരികയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എന്ന് പറഞ്ഞു അല്ലേ, don't write everything എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇത്തവണയും ഇപ്പം മലയാളം, ഇപ്രാവശ്യം മലയാളം നമ്മൾ എടുക്കുകയാണെങ്കിൽ മലയാളം കുറച്ച് കട്ടിയായിരുന്നു അല്ലേ, അധികം അധികം അങ്ങോട്ട് കിട്ടാത്ത ചില ഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പം മലയാളത്തിൽ ഇല്ല, ഇതെങ്ങനെ ഇപ്പം മലയാളം എപ്പോഴും ഈസി ആയിട്ടുള്ള ഒരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് ട്വിസ്റ്റ് ചെയ്തപ്പോൾ ആ കുട്ടിക്ക് പക്ഷെ മലയാളം വിട്ടു പോകാൻ തോന്നുന്നില്ല. അയ്യോ ഞാൻ എപ്പോഴും നല്ല പോലെ മാർക്ക് വാങ്ങുന്ന സ്ഥലമല്ലേ, മലയാളം എന്നെ ഒരിക്കലും ചതിച്ചിട്ടില്ല എന്നൊരു കാര്യം ചെയ്യാം, മലയാളം ഞാൻ ഇരുന്ന് എല്ലാം ഒന്ന് ഊഹിച്ച് ആലോചിച്ച് ശരിയാക്കിയിട്ടേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന ഒരു കുട്ടിക്ക് വെറുതെ സമയം പോവും. കാരണം എന്താ, മലയാളത്തിന്റെ പത്ത് ക്വസ്റ്റ്യൻ ആ കുട്ടി ശരിയാക്കിയാൽ എത്രയാണ്, പത്ത് മാർക്കാണ് കിട്ടാൻ പോകുന്നത് അല്ലേ. ഈ പത്ത് ചോദ്യം ശരിയാക്കാൻ ചിലപ്പോൾ ഇത്തവണ കുറച്ച് ആലോചിച്ച് ഊഹിച്ച് ചിലപ്പോൾ ഒരു പതിനഞ്ചോ പതിനാറോ മിനിറ്റ് ആ കുട്ടി കളഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കൂ നിങ്ങൾ. ഇതാ എവിടെയാ ബാധിക്കുന്നത്? ബാക്കി പൊളിറ്റിയിലും എക്കണോമിക്സിലും ഹിസ്റ്ററിയിലും ആകട്ടെ എല്ലാ സ്ഥലത്തും കമ്പ്യൂട്ടറിലും എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത് അല്ലേ. അതുപോലെ തന്നെ മാത്സ് ചില ആളുകൾ, എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായമില്ല, പക്ഷേ മാത്സ് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് സമയമെടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തുകൊണ്ട് അത്ര സമയമെടുത്തു എന്ന് എനിക്ക് മനസ്സിലായില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട്, അതായത് സർപ്രൈസിങ് ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ മാത്സിലോ റീസണിങ്ങിലോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ സമയം എടുത്തു എന്നുണ്ടെങ്കിലും അവിടെ സമയം കളയരുതായിരുന്നു. നേരത്തെ പറഞ്ഞ ഇതേ ത്രീ ആർ ഫോർമുല അല്ലേ, ആദ്യം എന്ത് ചെയ്യണം, ഉറപ്പിച്ച വേഗം മാർക്ക് കിട്ടുന്നതെല്ലാം ഫിനിഷ് ചെയ്ത് നൂറ് വരെ എത്തിച്ചതിന് ശേഷം മാത്രമേ എവിടേക്ക് പോകാൻ പാടുള്ളൂ, സമയം കളയേണ്ടതിലേക്ക് പോകാൻ പാടുള്ളൂ ആയിരുന്നുള്ളൂ. ഇതാണ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഇതാണ് എക്സാം എന്ത് ചെയ്യുക, എക്സാം എഴുതുന്നതും പ്രിപ്പയർ ചെയ്യണം. നമ്മൾ പഠിക്കൽ, അതായത് നമ്മളുടെ സിലബസ് പ്രിപ്പറേഷൻ മാത്രമല്ല, how to write the exam എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, പ്രിപ്പയർ ചെയ്ത് തന്നെ പോകണം എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. സോ അടുത്ത എക്സാമിൽ ഇത്തവണ എന്തോ പറ്റിക്കോട്ടെ, എങ്ങനെ പറ്റി എന്നുണ്ടെങ്കിലും ഏത് രീതിയിലായി എന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുക, അടുത്ത തവണ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് വരുന്നോ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരുന്നോ എന്ന പരാതി നമ്മൾ പറയില്ല. രണ്ടാമത്തെ കാര്യം എന്താണ്, നമ്മൾ നമ്മുടെ എക്സാം നിങ്ങൾ ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആയിട്ട് മോക്ക് ടെസ്റ്റുകൾ നല്ലപോലെ എടുക്കും. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണത്തെ എക്സാം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയപ്പോൾ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ദേ ഇത്രയധികം നിങ്ങൾക്ക് കഴിഞ്ഞ അത് ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് സ്റ്റേജിൻ്റെ ഇടയിൽ അൻപതും മുപ്പതും ക്വസ്റ്റ്യൻസ് വരുന്ന സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനുകൾ മാത്രമുള്ള ഒരു ഫുൾ ജി കെ ടെസ്റ്റ്, അതുപോലെ തന്നെ ഹിസ്റ്ററിയുടെ, പൊളിറ്റിയുടെ, ആർട്ട് ആൻഡ് ലിറ്ററേച്ചറിൻ്റെ, കമ്പ്യൂട്ടറിൻ്റെ, എക്കണോമിയുടെ എന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു, ജി കെ ഭാഗങ്ങൾ കവർ ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് ഇത് മുഴുവൻ ഉണ്ടായിരുന്നത്. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അത് എക്സാം ആയിട്ട് എഴുതാനുള്ള ലിങ്ക് നിങ്ങൾക്ക് തന്നു അല്ലേ, മോക്കായിട്ട് തന്നെ നിങ്ങൾ എഴുതൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വേസ്റ്റ് ആണോ? തീർച്ചയായിട്ടും വേസ്റ്റ് അല്ല. അതിൻ്റെ ഉത്തരമാണ് എന്ത് ചെയ്യുന്നത്, അടുത്ത ഭാഗത്തേക്ക് വരുന്നത്. അതായത് ഡേറ്റ is the currency. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ നിങ്ങളെ സഹായിക്കാൻ പോകുന്നത് എന്താണ്, ഡേറ്റയാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ എങ്ങനെയാണ്, ഇപ്പൊ എലിമിനേഷൻ മെത്തേഡ് നമ്മൾ പറയും അല്ലേ, നമ്മൾ പറയും എലിമിനേഷൻ മെത്തേഡ് എന്ന് പറയും. നിങ്ങളത് ഒരുപാട് കാലഘട്ടമായി നിങ്ങൾ കേൾക്കുന്ന കാര്യമായിരിക്കും. എലിമിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തറിയണം, you should have data with you അല്ലേ. അറ്റ്ലീസ്റ്റ് ഇത് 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 വരില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഒരു നോട്ട് എന്നുള്ളൊരു വാക്ക് കണ്ടു, ഓ നോട്ട് അല്ല ഇത് ആണ് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തറിയണം, നിങ്ങൾക്ക് ആ ഫാക്ട് അറിയണം. സോ ഫാക്ട് എന്ന് പറയുന്നത് എന്താണ്, അതാണ് നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ടെസ്റ്റുകൾ എടുക്കണം, പഠിക്കണം, വീണ്ടും റിവിഷൻ നടത്തണം, ടെസ്റ്റുകൾ എടുക്കണം, അത് തെറ്റിയോ നോക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നിങ്ങളൊരു ടെസ്റ്റ് എടുത്തു, മാർക്ക് കിട്ടി, ഓക്കെ, ബുക്ക് മടക്കി പോയി, ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. എന്ത് ചെയ്യണം, ആ എടുത്ത ടെസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, അനലൈസ് ചെയ്യണം. ആ എടുത്ത ടെസ്റ്റ് നിങ്ങൾ അനലൈസ് അനലൈസ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് മറുപടി കിട്ടുന്നത്. നിങ്ങൾ എന്തുകൊണ്ടൊരു ചോദ്യം അറിയാതെ തെറ്റിച്ചു, നിങ്ങൾക്ക് അറിയാത്ത കുറേ ചോദ്യങ്ങളുടെ എന്താ പറയുക ഡേറ്റ. ഇപ്പം നമ്മൾ ഇപ്പുറത്തെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഈ ടെസ്റ്റുകൾ തന്നില്ല, ഇത് ഓരോ ചോദ്യത്തിലും ഇതിൽ ഓരോ ടെസ്റ്റിൻ്റെയും പി ഡി എഫിൻ്റെ ഒരു മെത്തേഡും നമ്മൾ പി ഡി എഫ് എങ്ങനെയാണ് എന്ന് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആദ്യം ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ പി ഡി എഫിൽ ഉണ്ടാവുക. ആ സെക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുണ്ടാകും, ഇവിടെ മുഴുവൻ കീസ് മൊത്തം വരും. അതിനുശേഷമുള്ള മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് എന്താണ്, അത് മുഴുവൻ എക്സ്പ്ലനേഷൻസ് ആണ്. ഈ എക്സ്പ്ലനേഷൻസിലാണ് എക്സ്ട്രാ ഡേറ്റ മുഴുവൻ കിടക്കുന്നത്. ഈ ഓരോ പി ഡി എഫുകളും ഈ അവസാന ഭാഗത്ത് എക്സ്പ്ലനേഷൻസ് ഉള്ള എന്താണ് ഭാഗങ്ങളാണ്. ആ എക്സ്പ്ലനേഷൻസിലായിരിക്കും ചിലപ്പോൾ എന്ത് വരിക, അടുത്ത എക്സാമിലുള്ള ചോദ്യങ്ങൾ വരിക. ഇപ്പോൾ ഈ ടെസ്റ്റുകൾ മുഴുവൻ എടുത്ത് നോക്കുകയാണെങ്കിൽ, സി ഇപ്രാവശ്യത്തെ എക്സാം വളരെ ഫാക്ച്വൽ ആയത് കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ ഇത് പഠിപ്പിച്ചിട്ടുണ്ട് അത് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് മിക്കവാറും എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും എല്ലാ ആളുകളും എന്തായിരിക്കും പഠിപ്പിച്ചിട്ടുള്ള കുറേ ഭാഗങ്ങൾ തന്നെയായിരിക്കും. കാരണം വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഡേറ്റ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഉള്ളിൽ ഉറപ്പിക്കണം. അതിന് നിങ്ങൾക്ക് വേണ്ടത് റിവിഷനാണ്, ടെസ്റ്റുകൾ വീണ്ടും വീണ്ടും എടുക്കുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് വളരെ കൃത്യമായിട്ട് ആലോചിക്കുക. അഗെയിൻ ഞാൻ പറയാൻ മറന്നുപോയി, ടെലിഗ്രാം ഗ്രൂപ്പ് നമ്മുടെ Academis P S C എന്ന് പറയുന്ന ടെലിഗ്രാം ഗ്രൂപ്പാണ് നമുക്കുള്ളത്.
നിങ്ങൾ നമ്മളിപ്പോൾ കുറച്ച് നമുക്കറിയാം, നമ്മൾ Academis നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു P S C channel എന്ന തലത്തിലേക്ക് വന്ന് ഈ ഒരു P S C എന്നുള്ള ഭാഗം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പോയി തുടങ്ങിയിട്ട് വളരെ കുറച്ച് സമയമാണ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് Telegram ഗ്രൂപ്പിൽ നിങ്ങൾ ചേരുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള നമ്മളുടെ പ്രധാനപ്പെട്ട ടെസ്റ്റുകളോ ബാക്കിയുള്ള എന്താ പറയുക പ്രധാന നമ്മളുടെ അനാലിസിസുകളോ അത്തരം കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പിലായിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആവുക. ഓക്കെ, അതുകൂടി ഞാൻ ജസ്റ്റ് നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി നമ്മുടെ കഴിഞ്ഞ അനാലിസിസിലും അതിന് മുമ്പുള്ള എന്താ പറയുക ജനറൽ വീഡിയോകളിലും എല്ലാം നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യണം, വായിക്കണം. ചില ആളുകൾ സാർ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് കൂടുതലാണല്ലോ ടെസ്റ്റുകളിൽ തരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുള്ള കാര്യമാണ്, പി എസ് സി തുടക്കത്തിൽ തന്നെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോവും? നമ്മൾ ഇംഗ്ലീഷ് ക്വസ്റ്റ്യനിലേക്ക് പോവും. നമ്മൾ എവിടേക്ക് പോവും? നമ്മൾ ഇംഗ്ലീഷ് ക്വസ്റ്റ്യനിലേക്ക് പോവും. ഈ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യും? നമ്മൾ പി എസ് സി നമ്മൾ കഴിഞ്ഞ ഒരു ഡിസംബർ മാസം മുതൽ നമ്മൾ ഈ എന്താ ജനറൽ വീഡിയോകളും ഇതുപോലത്തെ എന്താ പറയുക നിങ്ങൾ എങ്ങനെ ചെയ്യണം, എന്ത് അനലൈസ് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് വരിക്കുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസുമായിട്ട് നിങ്ങൾ എന്ത് ഫെമിലിയർ. നമ്മുടെ സ്റ്റഡി പ്ലാൻ, നമ്മളെ പ്രിലിംസ് സ്റ്റഡി പ്ലാൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സാറ്റർഡേ ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു അല്ലേ? സാറ്റർഡേ ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ അനാലിസിസ് വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് ഇംഗ്ലീഷ് ക്വസ്റ്റ്യനുകൾ എന്ത് ചെയ്യണം, വായിക്കാൻ നിങ്ങൾക്ക് പറ്റണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മൂന്നോ നാലോ ക്വസ്റ്റ്യനിൽ കൺഫ്യൂഷൻ വന്നു, പി എസ് സി അതിൻ്റെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യും, വളരെ വൃത്തിയായിട്ട് ഇട്ടിട്ടുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അതിൽ വൃത്തിയായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പി എസ് സി പറയും ഞങ്ങൾ മുന്നിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്താണ്, എന്തെങ്കിലും ഡിസ്പ്യൂട്ട് വന്നാൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ നോക്കും, അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, മാർക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ആണല്ലോ. അപ്പൊ ഇതിലേക്ക് നോക്കൂ, ഒരു ഉദാഹരണം ഏതാണ് ഇവിടെ വരുന്നുണ്ട്, അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവാം അല്ലെ? സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ എന്താ പറയുന്നത് യൂണിയന്റെയും സ്റ്റേറ്റ്സിന്റെയും ഇടയിൽ വന്നു കഴിഞ്ഞാൽ അത് ഹൈക്കോടതിക്ക് എടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ സുപ്രീം കോടതിക്ക് എന്ത് ചെയ്യണം, ആദ്യമായിട്ട് പോകുന്നത് അല്ലെ, അതായത് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ ആണ് അല്ലെ, ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ ആണ്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യനിൽ ഏതാണ്, സി ആണ് ഇവിടെ ഓപ്ഷൻ വരുന്നത്, ഇവിടെ ഒറിജിനൽ എന്ന് പറഞ്ഞത് എ ആണ് വരുന്നത്. അപ്പൊ ഇത് ഏത് രീതിയിലാണ് പി എസ് സി ഇതിനെ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല, പി എസ് സിക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ എന്താണ് ഇതിൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കാം എന്ത് സേഫർ ആയിട്ടുള്ള ഒരു ഭാഗം. അതുപോലെ തന്നെ ഇപ്പുറത്ത് നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു, ഒളിമ്പിക്സിന്റെ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഒളിമ്പിക്സിൽ നമ്മുടെ മെൻസ് ഹോക്കി ടീമിന്റെ കോച്ച് ആര്, ഗ്രഹാം റീഡ് എന്നുള്ള ശരിയായിട്ടുള്ള പേര് ഇംഗ്ലീഷിൽ തന്നിട്ടുണ്ട് അല്ലെ? ഇവിടെ എന്താണ് എബ്രഹാം റീഡ് എന്നൊക്കെയാണ് തന്നിട്ടുള്ളത്. അപ്പൊ എബ്രഹാം ആണോ എന്നൊരു സംശയം ആർക്കെങ്കിലും വന്നിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറയാം, പി എസ് സിക്ക് പറയാം, ദേ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ഡിസ്പ്യൂട്ടിൽ വന്നാൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ നോക്കുമെന്നാ പറഞ്ഞത്, അതിൽ വളരെ കൃത്യമായിട്ട് ഗ്രഹാം റീഡ് ഉണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം എന്ന് എന്ത് ചെയ്യും, പി എസ് സിക്ക് തിരിച്ച് ചോദിക്കാനായിട്ട് സാധിക്കുമെന്ന് നിങ്ങൾ ഓർക്കുക. മനസ്സിലാവുന്നുണ്ടോ? സോ ഈ കാര്യം നിങ്ങൾ എഗെയിൻ എഗെയിൻ നമ്മൾ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും പറയുന്നു, ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻസ് വായിക്കാനുള്ള എബിലിറ്റി, ഞാൻ ആ വാക്കാണ് എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത് അല്ല. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളെല്ലാം മാറും, എല്ലാ ഇംഗ്ലീഷ് ക്വസ്റ്റ്യനിൽ വായിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നല്ല ഞാൻ പറയുന്നത്. എന്താ പറയുന്നത്? എബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക. ഒരു കൺഫ്യൂഷൻ ഒരു ചോദ്യത്തിൽ തോന്നിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഉടനെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒന്ന് വായിച്ചു നോക്കി ചിലതൊക്കെ മനസ്സിലാക്കാനായിട്ട് ഉള്ള എബിലിറ്റി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? അത് പ്രത്യേകം നോക്കുക. സോ ഞാൻ പറഞ്ഞിരുന്നു ഡേറ്റ is currency. അപ്പൊ ഈ കൺസെപ്റ്റുകൾ എന്താണ്, ഡേറ്റ റിലേറ്റഡ് ആണ്. നിങ്ങൾ ഏതൊരു കൺസെപ്റ്റ് പഠിക്കും, ഡേറ്റയില്ല. ഇപ്പൊ അക്ഷരങ്ങൾ എഴുതാണ്ട് നിങ്ങൾക്ക് വാചകങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമോ?
സൃഷ്ടിക്കാൻ സാധിക്കില്ല. ഒരു വാക്യം നിങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ ഇപ്പം അവിടുത്തെ ഒരു വാചകം എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് കൺസെപ്റ്റ് ഓറിയന്റഡ് സ്റ്റഡി എന്ന് പറയുന്നത്. ആ വാചകം വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം അക്ഷരം അറിയണം, ഫാക്ടുകൾ വേണം, ഡേറ്റ നിങ്ങളുടെ കയ്യിൽ വേണം. അപ്പൊ കൺസെപ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഡേറ്റ അറിഞ്ഞിട്ട് ഡേറ്റ എന്താണ് ഡേറ്റ കൺസ്ട്രക്ട് ചെയ്ത് കൺസ്ട്രക്ട് ചെയ്തിട്ടേ നിങ്ങൾക്കൊരു കൺസെപ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ടൈം ലൈനുകൾ അതേപോലെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യുക, ടൈം ലൈൻസ് ഓർത്ത് വെക്കുക. ടൈം ലൈൻസ് ആണ് സ്കെൽട്ടൺ. ആ സ്കെൽട്ടന്റെ മുകളിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം ഇപ്രാവശ്യം ഒരു ടൈം ലൈനിന്റെ ചോദ്യവും ഉണ്ടായിരുന്നു അല്ലേ? കാര്യങ്ങൾ തന്നിട്ട് എന്താണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ പ്രധാനപ്പെട്ട ലെജിസ്ലേഷനുകളുടെയും കേസുകളുടെയും ഒക്കെ ഒരു ടൈം ലൈൻ ഓർത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്രാവശ്യം സാധാരണ, പക്ഷേ ഇപ്രാവശ്യം വളരെ ഈസി ആയിരുന്നു. റൗളത്ത് ആക്ട് മുതലുള്ള നമുക്കെല്ലാം വളരെ സുപരിചിതമായിട്ടുള്ള വർഷങ്ങൾ മാത്രം വരുന്ന ഒരു ടൈം ലൈനാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് ചോദിക്കാൻ വേണമെങ്കിൽ അല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള ലെജിസ്ലേഷൻസ് അല്ലെ, കേശവാനന്ദ ഭാരതി പോലെ ലെജിസ്ലേഷൻസ് അല്ല ലിറ്റിഗേഷൻസ്, കേശവാനന്ദ ഭാരതി പോലെ കേസുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ A K G A K Gopalan case ഉണ്ടാകാം അല്ലെ, മിനർവ മിൽസ് കേസ് ഉണ്ടാകാം. അപ്പോൾ ഈ രീതിയിൽ പ്രധാനപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട് എന്ത് വരാം, ചോദ്യങ്ങളും മറ്റും വരാം. ടൈം ലൈനുകൾ ചെയ്യാനായിട്ട് വേണേ വരാം. കാരണം ഇപ്രാവശ്യം ഈസിയായി. ഇനി നമ്മൾ ഓ ഫാക്ച്വൽ മാത്രം പഠിക്കാമെന്ന് വിചാരിക്കാൻ പറ്റുമോ? പറ്റില്ല. നിങ്ങൾ മെയിൻസിൽ നോക്കിക്കോളൂ, ഫസ്റ്റ് പേപ്പറിൽ സെക്കൻഡ് പേപ്പർ വളരെയധികം തിയറി ഓറിയന്റഡ് ആയിട്ടുള്ള പേപ്പർ ആയിരിക്കും. വളരെ തിയറി ഓറിയന്റഡ് ആയിട്ടുള്ള കൺസെപ്റ്റുകൾ നോക്കുന്നതായിരിക്കും സ്പെഷ്യൽ പേപ്പർ എന്ന് പറയാൻ പോകുന്ന ആ പേപ്പർ വരാൻ പോകുന്നത്. ഉറപ്പായിട്ടും ആ രീതിയിലേക്കാണ് വരാൻ പോകുന്നത്. അതിനുശേഷം നിങ്ങൾ ഫസ്റ്റ് പേപ്പർ എന്ത് ചെയ്യും, അവർ മിക്സ്ഡ് ആക്കാൻ സാധ്യതയുണ്ട്. കുറച്ച് ഡയറക്റ്റ് ക്വസ്റ്റൻസ് ഒക്കെ ഉണ്ടാവും, പക്ഷേ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റനുകൾ ഉണ്ടാകും. കാരണം Mains എക്സാം ആണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, അതനുസരിച്ച് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ട് ഉണ്ട് എന്ന് ആലോചിക്കാൻ ശ്രദ്ധിക്കുക. സോ ഡേറ്റ റിച്ച് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിവിഷൻ നടത്തണം, എക്സാമുകൾ എഴുതണം, അത് ഒന്നുകൂടി ഉറപ്പിക്കണം. അതിൽ നിന്ന് മാത്രമേ ആ ഡേറ്റയും ആ ഫാക്ട്സും ഉപയോഗിച്ച് മാത്രമേ നമുക്ക് എന്ത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് നമ്മളങ്ങോട്ട് പഠിപ്പിച്ചിട്ടുള്ള എല്ലാ എന്താ പറയുക എക്സാം മെത്തേഡുകളും, അത് എലിമിനേഷൻ ആകട്ടെ, ഇന്റലിജന്റ് ഗസ്സിങ് ആകട്ടെ, ഏതും ഉപയോഗിക്കാനായിട്ട് നമുക്ക് പറ്റുകയുള്ളൂ എന്നും ആലോചിക്കുക. ഇനി ഡേറ്റ റിച്ച് എന്ന് പറയുന്ന അതേ കാര്യത്തിന് പറയുകയാണ്, നമ്മളൊരു പുതിയ സീരീസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അതായത് ഷോർട്സ് ഷോർട്സ് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുകയാണ്, മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇത് നമ്മളുടെ അതുലുണ്ട്, അതുലിൻ്റെ എന്താണ് ജി ഡി പി എന്താണ് എന്ന് വളരെ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരു ഭാഗമാണ്. ഇതേപോലെ നമ്മൾ എല്ലാ വീക്കും നമ്മൾ കറണ്ട് അഫയേഴ്സ്, ആ ആഴ്ചയിലെ കറണ്ട് അഫയേഴ്സ് ഒരു അനാലിസിസ് നടത്തുന്ന ഷോർട്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഷോർട്സ് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരും വൈകിയിട്ടില്ല, നിങ്ങൾക്ക് ഇനി വന്ന് കാണാവുന്നതേ ഉള്ളൂ. അടുത്ത ആഴ്ച ഷോർട്സ് ഉടനെ തന്നെ എന്ത് ചെയ്യും, ഈ ആഴ്ച നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത എല്ലാ ആഴ്ചയിലെയും കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു അനാലിസിസ് എന്ത് ചെയ്യുന്നതായിരിക്കും, എല്ലാ ആഴ്ചയും നിങ്ങൾക്ക് ഇനി കിട്ടുന്നതായിരിക്കും. ഇതുപോലെ ഓരോ സബ്ജക്റ്റുകളുമായും ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഫാക്ടുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടുകൾ, റിപ്പീറ്റഡ് ആയിട്ടുള്ള ഫാക്ടുകൾ, ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എന്ത് ചെയ്യുകയാണ് എത്തിക്കുക എന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഷോർട്സിൻ്റെ ഒരു സീരീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതായിരിക്കും, കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ ഒരു ഡേറ്റ റെപ്പോസിറ്ററി നിങ്ങൾ തന്നെ തയ്യാറാക്കണം, ഓർഡേർഡായിട്ട് നോട്ടുകൾ ഉണ്ടാക്കണം. അതിൻ്റെയും ഒരു വീഡിയോ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു, നോട്ട്സ് എഴുതണോ, നോട്ട്സ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടാൽ എങ്ങനെയാണ് നിങ്ങൾ നോട്ട് എഴുതേണ്ടത്, ഒരു നോട്ട്സിന് എങ്ങനെ ഉണ്ട്, സൈഡിൽ എങ്ങനെ ഗ്യാപ്പ് വിടണം, എങ്ങനെ അഡീഷൻസ് നടത്തണം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോയിൽ എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പോയിട്ട് കാണാനായിട്ട് സാധിക്കും. സോ ഡേറ്റ എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു ക്വസ്റ്റ്യനിൽ രണ്ട് മൂന്ന് പേര് സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ methane methane has lower global warming potential than the following green house gases. അതായത് മീഥെയ്ൻ എന്ന് പറയുന്നത് എന്താണ്? മീഥെയ്ൻ താഴെയാണ് വരുന്നത്. അതായത് മീഥെയ്ൻ എന്ന് പറയുന്ന ആള് താഴെയാണ്, മീഥെയ്ന് മുകളിലേക്ക് എന്ത് ചെയ്യുകയാണ് വരുന്ന ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യലിൽ മീഥെയ്ൻ്റെ മുകളിൽ വരുന്നത് ആരൊക്കെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലോറോഫ്ലൂറോ കാർബൺസും നൈട്രസ് ഓക്സൈഡും, ഇത് പിന്നെയും നൈട്രസ് ഓക്സൈഡ് ഇവിടെ എന്തിനു തന്നു എന്ന് എനിക്ക് അറിയില്ല, നൈട്രസ് ഓക്സൈഡ് ഓൾറെഡി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലോറോഫ്ലൂറോ കാർബണും നൈട്രസ് ഓക്സൈഡും രണ്ടും മീഥെയ്ൻ്റെ മുകളിൽ ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ ഉള്ളതാണ്. ഇത് എമൗണ്ട് അല്ല കേട്ടോ ചോദിക്കുന്നത്. അതായത് ഇപ്പം മീഥെയ്ൻ എടുക്കുകയാണെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെക്കാളും ഒരുപാട് എന്താ പറയുന്നത് മീഥെയ്നിന് എന്ത് കൂടുതലാണ്? പൊട്ടൻഷ്യൽ കൂടുതലാണ്. പൊട്ടൻഷ്യൽ, ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ ഭയങ്കര കൂടുതലാണ്. അതായത് same amount X amount carbon dye ഓക്സൈഡും X amount മീഥെയ്നും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുണ്ടാക്കുന്ന ഗ്ലോബൽ വാർമിംഗ് എന്ന എഫക്റ്റ് എന്ന് പറയുന്നത് മീഥെയ്ൻ്റെ വളരെ കൂടുതലായിരിക്കും. അതാണ് ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത കാര്യം എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? അത് വളരെ വ്യത്യാസമാണ്. കാർബൺ ഡൈ ഓക്സൈഡാണ് കൂടുതൽ, മീഥെയ്ൻ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അത്രയ്ക്കും ഇല്ല. അപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? The potential, ഒരു സെർട്ടൺ എമൗണ്ട് ഒരു ഈ മീഥെയ്നോ അല്ലെങ്കിൽ നൈട്രസ് ഓക്സൈഡോ ക്ലോറോ ഫ്ലൂറോ കാർബണുകളോ കാർബൺ ഡൈ ഓക്സൈഡോ ഉണ്ട്, ആ സെർട്ടൺ എമൗണ്ട് എത്രത്തോളം പൊട്ടൻ്റ് ആണ് എന്നതാണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും ഓപ്ഷൻ? ഇവിടെ ബി തന്നെയായിരിക്കും വരിക. അല്ല മൊത്തത്തിൽ എത്ര എമൗണ്ട് ഉണ്ട് എന്ന തലത്തിൽ അങ്ങനെയുള്ള എഫക്റ്റ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും എന്ത് എന്ത് വരിക, കാർബൺ ഡൈ ഓക്സൈഡിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാവുക. അപ്പോൾ പി എസ് ഏത് രീതിയിലാണ് ആ ക്വസ്റ്റിനെ കൊണ്ടുപോകുന്നത് എന്നതനുസരിച്ച് കൂടിയിരിക്കും അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം, should I prepare for the mains എന്നതാണ് എന്ത് ചെയ്യുന്നത് അടുത്തൊരു ചോദ്യം വരുന്നത്. നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നോക്കട്ടെ. യെസ്, അപ്പൊ നിങ്ങൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? Should I prepare for the mains എന്ന് പറയുന്നതാണ്. അപ്പോൾ should I prepare for the mains എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ ആൻസർ എന്ന് പറയുന്നത് you should എന്നുള്ളതാണ്. എന്തുകൊണ്ട്? മാർക്ക് വളരെയധികം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ മെയിൻസ് പേഴ്സ്പെക്റ്റീവിൽ പ്രിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ മെയിൻസിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, പേപ്പർ വണ്ണുമുണ്ട് പേപ്പർ ടൂവുമുണ്ട് എന്ന് പറയുന്നത് അല്ലെ? പേപ്പർ വണ്ണുമുണ്ട് പേപ്പർ ടൂവുമുണ്ട് എന്ന് പറയുന്ന കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ പേപ്പർ വണ്ണുമുണ്ട് പേപ്പർ ടൂവുമുണ്ട്. ഒന്നാമത്തെ കാര്യം, പേപ്പർ വൺ എന്താണ്? നമ്മുടെ ജനറൽ ആയിട്ടുള്ള ഡിഗ്രി പേപ്പർ തന്നെയാണത് അല്ലേ? ഒരേ ഒരു വ്യത്യാസം എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉദ്ദേശിക്കുന്ന സമയത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ പേപ്പർ ടൂവിലേക്ക് അവരെന്ത് ചെയ്തിട്ടുണ്ട്, എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിനൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് വേറൊരു മോഡലിലേക്ക് ആക്കിയിട്ടുണ്ട്. അത്രയും വ്യത്യാസമുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് എവിടെ വരുന്നുണ്ട്? പേപ്പർ വണ്ണിൽ പഠിക്കാൻ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളൊരു ബോർഡർ ലൈനിൽ കിടക്കുന്ന ഒരാളാണ് എന്ന് വിചാരിക്കാം. ഇപ്പം നമ്മൾ കട്ട് ഓഫ് ഇത്ര കട്ട് ഓഫ് എന്ന് പറയാറില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഒരു ഫിഫ്റ്റി പ്ലസ് മാർക്ക് കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിരിക്കണം. അവരൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, മെയിൻസ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക.
ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് കിട്ടിയ ആൾക്കാർക്കൊക്കെ എന്ത് ചെയ്യാം, പതുക്കെ പഠിച്ച് തുടങ്ങാം. അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യുക, പേപ്പർ വണ്ണ് തന്നെ എന്ത് ചെയ്യുക, പഠിച്ച് തുടങ്ങുക. നിങ്ങൾ പേപ്പർ വണ്ണ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. കാരണം പേപ്പർ വൺ ഒരിക്കലും വേസ്റ്റ് അല്ല. നിങ്ങളുടെ ഉദ്ദേശം പി എസ് സി വഴിക്കൊരു ജോലി കിട്ടുക എന്നുള്ളതാണ്. ആ ഉറച്ച വിശ്വാസം, ആ ഉറച്ച ഡിറ്റർമിനേഷൻ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ what you should do is what, start preparing paper one. ഇപ്പം തന്നെ ഇമീഡിയറ്റ്ലി തുടങ്ങുക. മനസ്സിലാണ്ട് ഒരു രണ്ട് ദിവസം ഒന്ന് ആശ്വസിക്കാൻ വേണ്ടി എടുക്കുക നിങ്ങൾ. എന്നിട്ട് ഇമീഡിയറ്റ്ലി എന്ത് ചെയ്യുക, പേപ്പർ വണ്ണിൻ്റെ പ്രിപ്പറേഷൻ നിങ്ങൾ തുടങ്ങുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നെയാണ് എന്ത് വരുന്നത്, പേപ്പർ ടു വരുന്നത്. ഫിഫ്റ്റി പ്ലസ് ഉള്ള ആളുകൾ പേപ്പർ ടു വളരെ നല്ലപോലെ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് പ്രിപ്പറേഷൻ പ്രിപ്പയറിങ്. ഓക്കെ, നല്ലപോലെ പഠിച്ചു തുടങ്ങുക. കാരണം സി നോക്കൂ, ഇതൊന്നും വേസ്റ്റ് അല്ല. എന്തൊക്കെ പറയുന്നത്, ഞാൻ വലിയ തത്വജ്ഞാനം പോലെ പറയല്ല. നമ്മൾ ഈ പഠിക്കുന്ന ഇപ്പൊ പേപ്പർ ടൂവിൽ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗങ്ങളുണ്ടല്ലോ. രണ്ട് മോഡ്യൂൾ കോൺസ്റ്റിറ്റ്യൂഷനാണ് അല്ലെ. എൻവയോൺമെന്റിന്റെ ഒരു ഭാഗം വരുന്നുണ്ട്, ഇ ഗവേണൻസിന്റെ ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പൊ ഈ ഭാഗങ്ങളെല്ലാം ഈ ഭാഗങ്ങളെല്ലാം കേരള എക്കോണമിയുടെയാണ് വേറൊരു ഭാഗം. അപ്പൊ ഇതിൽ ഏതാണ് വേസ്റ്റ് ഉള്ളത്? ആ കൂടി അഡ്മിനിസ്ട്രേഷൻ, പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷനും പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റും ആദ്യത്തെ രണ്ട് മോഡ്യൂൾ. അത് മാത്രമാണ് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള രീതിയിലുള്ള രണ്ട് മോഡ്യൂൾസ് വരുന്നത് അല്ലെ. ബാക്കിയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നതെല്ലാം നിങ്ങൾക്ക് പി എസ് സിയുടെ പല പല എക്സാമുകളിൽ ധാരാളം ഉപകാരമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ പഠിക്കൂ സുഖമായിട്ട്. ഈ ഇന്നത്തെ ഇപ്രാവശ്യത്തെ പി എസ് സി ഡിഗ്രി എക്സാമിൽ മോൺട്രിയൽ പ്രോട്ടോകോളിനെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഈ എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളിൽ ഈ മോൺട്രിയൽ പ്രോട്ടോകോളുകളിൽ പ്രോട്ടോകോൾ പഠിക്കുന്നില്ലേ നമ്മൾ? അപ്പൊ എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആകട്ടെ, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ പേപ്പർ ആകട്ടെ, മോഡ്യൂൾ ആകട്ടെ, കേരള എക്കോണമിയും കേരള മോഡൽ ഡെവലപ്മെന്റും ആകട്ടെ, കോൺസ്റ്റിറ്റ്യൂഷന്റെ രണ്ട് മോഡ്യൂൾ ആകട്ടെ, ഇ ഗവേണൻസ് ആകട്ടെ, ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ തന്നെയല്ലേ കൂട്ടുകാരെ. പിന്നെ എന്തിനാണ് നിങ്ങൾ മടിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുക. മെയിൻസിന്റെ പേപ്പർ വൺ തറോ ആയിട്ട് പഠിക്കുക. അത് നിങ്ങൾക്ക് പി എസ് സിയുടെ എല്ലാ എക്സാമുകൾക്കും ആവശ്യമുള്ള ഭാഗമാണ്. പേപ്പർ ടൂവിന്റെ സെലക്ടഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ പഠിച്ച് തീർത്ത് വെച്ച് തുടങ്ങും ഇപ്പൊ തന്നെ. കോൺസ്റ്റിറ്റ്യൂഷൻ മുഴുവൻ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ നിങ്ങൾക്ക്? എന്താണ് നിങ്ങൾക്ക് ഒരു നഷ്ടം വരാൻ പോകുന്നത്? എൻവയോൺമെന്റ് പഠിച്ചാൽ എന്താണ് പ്രശ്നം? ഈ ഗവർണൻസിന്റെ ഭാഗങ്ങൾ പഠിച്ചാൽ എന്താണ് ഇപ്പോൾ നഷ്ടം വരാൻ പോകുന്നത്? ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. വ്യക്തമായിട്ട് പഠിക്കുക, നല്ലതുപോലെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഇനി നമ്മൾ അവസാന ഭാഗത്തേക്ക് വരികയാണ്. നമ്മൾ നിങ്ങൾക്ക് എന്തെല്ലാമാണ് തരാൻ പോകുന്നത്? നമ്മൾ ഇന്ന് ഞാൻ അപ്ഡേറ്റ് ചെയ്തതാണ് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ് നമ്മുടെ ടെലിഗ്രാമിൽ. ഇത് ആദ്യം നമ്മൾ പഠിച്ചു തുടങ്ങിയ സമയത്ത് നമ്മൾ തന്ന ആദ്യ ക്ലാസ്സാണ്. പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ക്ലാസ്സിൻ്റെ ഒരു ലിങ്ക് നമ്മൾ കൊടുത്തു എന്നേ ഉള്ളൂ. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഇനി സ്പെഷ്യൽ പേപ്പർ നമ്മൾ ഓരോരോ ക്ലാസ്സുകളായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, നമ്മൾ വളരെ വ്യക്തമായിട്ട് പഠിച്ചു പോകാൻ പോവുകയാണ്. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തുകൂടി ഉദ്ദേശിക്കുന്നുണ്ട്, ഒരു സ്റ്റഡി പ്ലാൻ കൂടി മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നാളെ തന്നെ എന്ത് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സ്റ്റഡി പ്ലാൻ ഡീറ്റെയിൽസ് നമ്മൾ നാളെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി രണ്ട് കോഴ്സുകളാണ് നമ്മൾ ഈ മെയിൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു, കുട്ടികൾ പഠനം തുടങ്ങിക്കഴിഞ്ഞു. സ്റ്റിൽ നിങ്ങളോട് നമ്മളിപ്പോൾ പറയുകയാണ്, മെയിൻസ് ബാച്ച്, അതായത് കംപ്ലീറ്റ് മെയിൻസ് കോഴ്സ്. ഇതിൽ എന്തെല്ലാം ഉണ്ടാവും? S C R T, N C R T ഭാഗങ്ങൾ, ഒബ്വിയസ്ലി സ്പെഷ്യൽ ടോപ്പിക് കോഴ്സുകൾ. തീർച്ചയായിട്ടും നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കോഴ്സിനെ കുറിച്ച് അടുത്ത സ്ലൈഡിൽ പറയാം.
മോക്ക് ടെസ്റ്റ് സീരീസുകൾ അത് ധാരാളം. ഇപ്പം നമ്മൾ അഞ്ചെണ്ണം നമ്മൾ കാണിച്ചതില്ല, ആറെണ്ണം കാണിച്ചതില്ല ടെസ്റ്റുകൾ, അത് അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അതിലേക്ക് നമ്മൾ ഗ്രാജുവലായിട്ട് അത് മുഴുവൻ അതിലേക്ക് ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്താ വരുന്നത്, നമുക്കൊരു പെയ്ഡ് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ഈ പെയ്ഡ് ടെലിഗ്രാം ഗ്രൂപ്പിൽ എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴ്സിലേക്ക് മെയിൻസ് കോഴ്സ് എടുത്ത് വരുന്ന സ്പെഷ്യൽ ടോപ്പിക് കോഴ്സിന് നമ്മളൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടില്ല. ഈ മെയിൻസ് കോഴ്സ് എടുത്ത് വരുന്ന കുട്ടികൾക്ക് നമ്മൾ ഒരു ഗ്രൂപ്പ് സ്പെസിഫിക് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യും. അതിനുള്ളിൽ നിങ്ങൾക്ക് പരസ്പരം ചർച്ചകൾ നടത്തണമെങ്കിൽ നടത്താം. അതുപോലെ തന്നെ ഫാക്കൾട്ടീസിന് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകൾ അവിടെ നിങ്ങൾക്ക് ചോദിക്കാം. അത് ഫാക്കൾട്ടീസ് വന്ന് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഫർദർ ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഫർദർ ഡൗട്ടുകൾ ചോദിക്കാം. അങ്ങനെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ ഒരു ഇന്ററാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു മെയിൻസ് ബാച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നുണ്ട്. പിന്നീടുള്ളത് എന്താണ്, സ്പെഷ്യൽ ടോപ്പിക് കോഴ്സാണ്. സ്പെഷ്യൽ ടോപ്പിക് കോഴ്സാണ്. സ്പെഷ്യൽ ടോപ്പിക് കോഴ്സ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയട്ടെ. നമ്മളുടെ university assistant special topic course നിങ്ങൾ അറ്റൻഡ് ചെയ്ത ചില ആളുകൾ നിങ്ങൾ നമ്മളോട് അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു, എൽ എസ് ജി യുടെ പറഞ്ഞിരുന്നു. എല്ലാവർക്കും special topic course Academis P S C D എന്ന് പറയുന്നത് അതൊരു ഗ്യാരണ്ടീഡ് കോഴ്സാണ്. നിങ്ങൾക്കത് എന്ത് ചെയ്യാം, കണ്ണുമടച്ച് പഠിച്ചിട്ട് പോകാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് വളരെ കൃത്യമായി നമ്മൾ അത്രയും അനലൈസ് ചെയ്തുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ആദ്യത്തെ രണ്ട് മോഡ്യൂളുകൾ, അതായത് അഡ്മിനിസ്ട്രേഷൻ റിലേറ്റഡ് കാര്യങ്ങളാണെങ്കിലും മാനേജ്മെന്റ് റിലേറ്റഡ് ആണെങ്കിലും അത് പബാഡ് എന്ന് പറയും, യു പി എസ് സിയുടെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ യു പി എസ് സി മെറ്റീരിയലുകൾ നമ്മൾ വളരെ കൃത്യമായിട്ട് എന്താ പറയുക നോക്കിക്കൊണ്ട് ഇഗ്നോ പോലെയുള്ള ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ചില സിലബസുകളിൽ നിന്നുള്ള ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്ക ചോദ്യം വരാറുണ്ട്. അതുപോലെ വര വരുന്നു എന്നല്ല, ആദ്യ ഭാഗങ്ങളിൽ ഇത്തരം പല സ്പെഷ്യൽ ടോപ്പിക്കുകളും ഇഗ്നോയുടെ ഭാഗത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ പല യൂണിവേഴ്സിറ്റി ടെക്സ്റ്റുകളിലും പല യൂണിവേഴ്സിറ്റി ടെക്സ്റ്റുകളിലും നമ്മളുടെ ഈ തന്ന സിലബസിൻ്റെ അതേ ഹെഡിങ്ങുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളും നമ്മൾ തൊട്ടുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരാനും സാധ്യതയുണ്ട്. ഇങ്ങനെ നമ്മൾ വളരെ വൈഡായി വളരെ ഡീപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, പോയിട്ടാണ് നമ്മൾ നമ്മളുടെ ഈ ഒരു അക്കാഡമിക്സിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നത്. സോ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കണ്ടു നോക്കാൻ പറ്റുന്ന ക്ലാസ്സുകളുണ്ട്. അത് നിങ്ങൾ കാണുക, സ്റ്റാൻഡേർഡ് ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ നോക്കുക, നിങ്ങൾ തന്നെ ഉറപ്പിക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പഠനത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാം. ഒരു കാര്യം നമ്മൾ പ്രത്യേകം പറയട്ടെ, അധികം സമയമില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് ഓ മൂന്ന് മാസമുണ്ടല്ലോ, there are three months എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും. ത്രീ മന്ത്സ് എന്ന് പറയുന്നത് വളരെ ഷോർട്ട് പീരീഡ് ആണ്, വളരെ ഷോർട്ട് പീരീഡ് ആണ്. നിങ്ങൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും മൂന്ന് മാസം തീരും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് ഒരു സ്റ്റഡി പ്ലാനുമായി വരാൻ പോകുന്നത്. നമ്മൾ അടുത്ത ദിവസം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റഡി പ്ലാൻ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞുതരാം. പിന്നെ നമ്മളൊരു അഞ്ചോ ആറോ ദിവസം ഗ്യാപ്പ് നിങ്ങൾക്ക് തരും. അതിനുശേഷമായിരിക്കും നമ്മൾ സ്റ്റഡി പ്ലാൻ ആരംഭിക്കുന്നത്. സോ that ആർക്കൊക്കെ ആ മൊത്തം സ്ട്രക്ചർ നോക്കിയിട്ട് നിങ്ങൾക്ക് വരണമോ വരണ്ടയോ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണല്ലോ? So we are starting a study plan. Analysis നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ജനറലായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഡേറ്റ നിങ്ങൾ എന്ത് ചെയ്യണം, റിവൈസ് ചെയ്ത് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ടതുണ്ട്. സോ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് വന്നാൽ നമ്മൾ പതറിപ്പോകാൻ പാടില്ല. സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നാൽ അതിൽ എലിമിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഇൻ്റലിജൻറ്റ് ഗസ്സിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടും നമ്മളെ സഹായിക്കുന്നതും ഡേറ്റ തന്നെയാണ്. So data is the currency എന്നുള്ള കാര്യം മനസ്സിൽ ഉറപ്പിക്കുക.
എന്തെല്ലാം എങ്ങനെയെല്ലാം എക്സാം മാറിയാലും ഡേറ്റ നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ, ഇൻഫർമേഷൻ നിങ്ങളുടെ മനസ്സിൽ കൃത്യമല്ല, ഉറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പരീക്ഷാ ഹാളിൽ സമയം തികയാതെ വരാം, പ്രശ്നങ്ങൾ വരാം, എല്ലാ ഇഷ്യൂസും ഉണ്ടാകാം. സോ ഇതെല്ലാം തീർക്കാൻ വേണ്ടി ഡേറ്റ ഉറപ്പിക്കാൻ, റിവൈസ് ചെയ്യാൻ, ടെസ്റ്റുകൾ അതനുസരിച്ച് എടുക്കാൻ, എല്ലാത്തിനും വേണ്ടി കൂടിയാണ് ഒരു സ്റ്റഡി പ്ലാനുമായി നമ്മൾ വരുന്നത്. ഫുൾ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.